ഹരേ കൃഷ്ണ. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ നമ്മളറിയാതെ ഒരത്ഭുതം നമ്മെ തേടിയെത്തും. ദൈവീകത തന്നെ ശക്തി. നമ്മുടെ അവസാനമെന്ന് ചിന്തിക്കുന്നു എങ്കിലും വിഷമം വേണ്ട. നമ്മെ പരിഹസിച്ചവർ, പിന്തള്ളിയവർ അവരെത്തും മുന്നേ നമ്മളെത്തും. എന്നിട്ട് അവർക്ക് വേണ്ടി കാത്തിരിക്കും. അവർ അത് കണ്ട് അത്ഭുതപ്പെടും. ജീവിതം അതാണ്. അവസാനം വരെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെങ്കിലും നമുക്കാവശ്യമായ എല്ലാം നമുക്കായി കാത്തുസൂക്ഷിക്കുകയും ചെയ്തിരിക്കും. അവ ആവശ്യമായ സമയത്ത് നമുക്ക് മുന്നിൽ എത്തിക്കുകയും ചെയ്യും. അഥവാ എത്തിയില്ലെങ്കിൽ അതിനും അതിന്റേതായ ഒരു കാരണമുണ്ടാവും. നമുക്ക് വേണ്ടി ഇത്രയും കരുതലും സ്നേഹവും നൽകുന്ന ആ ദിവ്യശക്തിയെ, പരമകാരുണ്യനായ ശ്രീ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് മറക്കുക? നമ്മളൊരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.